നമ്മുടെ ലോകത്തെ, നമ്മുടെ പരിസരത്തെ വളരെ ശൂന്യമാക്കിക്കൊണ്ടാണ് മഹാനായ MT വിട പറഞ്ഞിട്ടുള്ളത്. MT ഇല്ലാത്ത കോഴിക്കോട് ശൂന്യം, കേരളം ശൂന്യം, നമ്മുടെ പരിസരം, നമ്മുടെ ലോകം ഒക്കെ ശൂന്യമാണ്. എല്ലാവർക്കുമുള്ള പൊതുമനുഷ്യനായിരുന്നു MT. വ്യത്യാസങ്ങൾക്കതീതമായി, വിഭാഗീയതകൾക്കതീതമായി, അത് സമുദായത്തിൻ്റെ ആവാം, രാഷ്ട്രീയത്തിൻ്റെ ആവാം, കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ആവാം, പ്രത്യയശാസ്ത്ര ചിന്തകളുടേതാകാം, അതിനൊക്കെ അതീതമായി നിന്ന ഒരു പൊതുമനുഷ്യൻ, വലിയ മനുഷ്യൻ, ഒരു മഹാമേരു പോലെ സമൂഹത്തിൽ ഉയർന്നു നിന്ന അങ്ങനെയുള്ളവർ അപൂർവമായിട്ടേ ഉണ്ടാവുള്ളൂ. എഴുത്തുകാരുണ്ടാവും, വലിയ എഴുത്തുകാരുണ്ടാവും. വലിയ മനുഷ്യരാവുക എന്നുള്ളത് വളരെ വളരെ അപൂർവമായിട്ട് സംഭവിക്കുന്നതാണ്. അതോടൊപ്പം MT വസന്തമായിരുന്നു. എഴുത്തിന്, സാഹിത്യത്തിന്, മലയാള ഭാഷക്ക്, ഭാരതീയ സാഹിത്യത്തിന്, മാനവികതയ്ക്കെല്ലാം ഒരു വസന്തം, ഒരു വസന്തോത്സവം കാലത്തെ സൃഷ്ടിച്ചു, കാലാതിവർത്തിയായി. ഒരു പ്രത്യേക കാലത്തെ സൃഷ്ടിച്ചു, കടന്നു പോകുമ്പോൾ കാലാതിവർത്തിയായി. വൈവിധ്യങ്ങളെ തൻ്റെ വ്യക്തിത്വത്തിൽ സമന്വയിപ്പിച്ചു. കണ്ടാ തോന്നും സന്യാസിയാണോന്ന്, അത്ര വലിയ നിസ്സംഗൻ, ഒന്നിനോടും പ്രത്യേകിച്ചൊന്നുമില്ല. ആരെങ്കിലും എന്തെങ്കിലും ആക്ഷേപിച്ച് പറഞ്ഞാൽ പോലും ഒരു ചെറു പുഞ്ചിരി മാത്രമാണ് പകരം, മറിച്ച് മറുപടിയൊന്നുമില്ല, വാദപ്രതിവാദങ്ങളില്ല, ശബ്ദകോലാഹലങ്ങളില്ല, ശബ്ദഘോഷങ്ങളില്ല. ശാന്തൻ. പക്ഷെ അകത്തൊരു കടൽ, വികാരവിക്ഷുബ്ധതയുടെ ഒരു കടൽ. ആ കടൽ ഉള്ളിലും കൊണ്ട് നടന്നു, അത് കഥാപാത്രങ്ങളിലേക്കും പകർത്തി. എഴുത്തിലായാലും ചലച്ചിത്രത്തിലായാലും വലിയൊരു സ്വത്വബോധം എപ്പോഴും കാത്തു സൂക്ഷിച്ചു. സ്വത്വബോധം, ഞാനെന്ന അഹങ്കാരമല്ല, ഞാനെന്ന സ്വയം ബോധം. സ്വത്വബോധത്തിൻ്റെ രാജശില്പി എന്ന് വേണമെങ്കിൽ MTയെ വിളിക്കാം. വാങ്മയത്തിൻ്റെ രാജശില്പി എന്നതോടൊപ്പം MT ഒരിക്കൽ പറഞ്ഞതോർക്കുന്നു, അറവ് ചന്തയിലേക്ക് കൊണ്ടുപോകുന്ന നാൽക്കാലികൾക്ക് ഏത് മരണമാണ് തനിക്ക് വേണ്ടതെന്ന് തിരഞ്ഞെടുക്കാൻ പോലുള്ള സ്വാതന്ത്ര്യമില്ല, അതിൽ ഞാനില്ല, ഞങ്ങളെ ഉള്ളൂ എന്ന്. സമൂഹത്തിലും ഞാൻ എന്ന വ്യക്തിത്വത്തോടെ മനുഷ്യൻ ഉയർന്നു നിൽക്കണമെന്ന് ചിന്തിക്കുകയും പഠിപ്പിക്കുകയും തൻ്റെ കാലഘട്ടത്തെപ്പറ്റി ആഴത്തിൽ ആലോചിക്കുകയും മാനുഷികമായ ഒരു കാഴ്ചപ്പാട് ഇന്ത്യയെക്കുറിച്ച് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് MT വിട ചൊല്ലിയിട്ടുള്ളത്. മാനുഷികമായ ഒരു കാഴ്ചപ്പാട് ഇന്ത്യയെക്കുറിച്ച് നമുക്ക് നഷ്ടപ്പെടുന്നു. അതിനെക്കുറിച്ച് ഇനിയുള്ള കാലത്ത് നമുക്കേറെ ചിന്തിക്കേണ്ടി വരും. MTയുടെ വേർപാട് നമ്മയൊക്കെ വളരെ ദുഃഖിപ്പിക്കുന്നു. ഞാൻ വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിൻ്റെ സ്നേഹവും കൂടി അനുഭവിച്ച ജീവിത സന്ദർഭങ്ങളുണ്ടായിട്ടുള്ള ആളെന്ന നിലയിൽ വളരെ അടുത്ത അദ്ദേഹത്തിൻ്റെ സ്നേഹസ്പർശം, ആ മഹത്തായ സ്നേഹസ്പർശത്തെ അതിന് ഭാഗ്യമുണ്ടായതിൽ കൃതാർത്ഥതയോടെ ആദരങ്ങളോടെ അദ്ദേഹത്തിന് വിട ചൊല്ലുന്ന പതിനായിരങ്ങളിൽ നമ്മളൊക്കെ ചേർന്ന് നിൽക്കുന്നു.